നമ്മുടെ മൊബൈലിൻ്റെ ക്യാമറ ഉപയോഗിച്ചിട്ട് ഫോട്ടോ എടുക്കൽ മാത്രമല്ല, ഒരുപാട് രഹസ്യങ്ങൾ ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം തൻസീർ ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ നല്ല സപ്പോർട്ടാണ് ആ വീഡിയോക്ക് നൽകിയിട്ടുള്ളത്. ഒരുപാട് നല്ല നല്ല കമൻറ്റുകൾ പല ആളുകളും അതിൽ രേഖപ്പെടുത്തിയിട്ടും ഉണ്ട്. എന്നാൽ ചുരുക്കം ചില ആളുകൾ അതിൽ കമൻറ്റിൽ രേഖപ്പെടുത്തിയത് സാംസങ് മൊബൈലടക്കം ഒരുപാട് മൊബൈലിൽ ഈ ഡോക്യുമെൻറ്റിൻ്റെ ഓപ്ഷൻ തന്നെ ക്യാമറയുടെ ഓപ്ഷനിൽ ഇല്ല എന്നാണ്. എന്നാൽ ക്യാമറയുടെ ഓപ്ഷനിൽ തന്നെ ഡോക്യുമെൻറ്റിൻ്റെ ഓപ്ഷൻ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇതെങ്ങനെ എനേബിൾ ചെയ്യാം, എവിടെയാണ് ഈ സെറ്റിങ്സ് ഉള്ളത്, എങ്ങനെ ഇത് എനേബിൾ ചെയ്യാം, എങ്ങനെ ഇത് ഉപയോഗിക്കാം എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് തുടർന്ന് കണ്ട് മനസ്സിലാക്കാം. സാംസങ് മൊബൈൽ മാത്രമല്ല, എല്ലാ മൊബൈലിലും സ്കാനറിൻ്റെ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ഇല്ലാത്ത മൊബൈലിലും ഐഫോൺ അടക്കം എല്ലാ മൊബൈലിലും എങ്ങനെ നമുക്ക് മറ്റൊരു രൂപത്തിൽ ഇത് ഉപയോഗിക്കാം എന്നും ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഞാൻ കാണിക്കുന്നുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് എന്തായാലും അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെ എനേബിൾ ചെയ്യാം, എങ്ങനെ ഈ ഒരു ഓപ്ഷൻ നമുക്ക് ഉപയോഗിക്കാം എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ഞാൻ ആദ്യം ഇവിടെ കാണിക്കുന്നത് ആൻഡ്രോയിഡ് മൊബൈലാണ്. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് സാംസങ്ങിൻ്റെ ലേറ്റസ്റ്റ് മൊബൈൽ തന്നെയാണ്. ഇവിടെ ക്യാമറയുടെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഒരുപാട് ടാബ് ഉണ്ട്. ഇവിടെ മോർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ഓപ്ഷൻസുകൾ ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ എവിടെയും ഡോക്യുമെൻറ്റ് സ്കാനർ ഇല്ല. അതെങ്ങനെ നമുക്ക് എനേബിൾ ചെയ്യാൻ സാധിക്കും? നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ ഇടതുവശത്തൊരു സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും മുകളിൽ ഇവിടെ സ്കാൻ ഡോക്യുമെൻറ്റ് ആൻഡ് ടെക്സ്റ്റ് എന്ന ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അത് ഓഫിലാണ്. അത് നമുക്ക് എനേബിൾ ചെയ്യാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ക്യാമറയിൽ നിങ്ങൾ എന്തെങ്കിലും എഫക്റ്റുകൾ ഓണാക്കിയിട്ടുണ്ടോ എന്ന് നോക്കുക. ഇവിടെ എഫക്റ്റിൻ്റെ ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു എഫക്റ്റിലാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ആ ഡോക്യുമെൻറ്റിൻ്റെ ഓപ്ഷൻ വരില്ല. അതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് സ്വൈപ്പ് ചെയ്തിട്ട് ആദ്യത്തെ ഓപ്ഷനിൽ ആ ഒറിജിനൽ എന്ന ഭാഗത്തേക്ക് നിങ്ങൾ കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ ആ സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ അത് ഓണിലായതായിട്ട് കാണാൻ സാധിക്കും. അത് നമുക്ക് ഓഫ് ചെയ്യാം, ഓൺ ചെയ്യാം. ആ ഓപ്ഷൻ ഇപ്പോൾ എനേബിൾ ആയിരിക്കുകയാണ്. അപ്പോൾ അത് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു ഓപ്ഷനാണ്. ഓക്കെ, ജസ്റ്റ് ഞാനൊന്ന് ബാക്ക് വരാണ്. ഇനി നമുക്ക് എങ്ങനെ ഇതൊന്ന് സ്കാൻ ചെയ്യാമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഈ ഒരു ക്യാമറയുടെ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഇത് സ്കാൻ ആവില്ല കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരു 100 രൂപയുടെ ഒരു കറൻസി എടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ഞാനിപ്പോൾ ഇവിടെ വെച്ചിട്ട് അതൊന്ന് സ്കാൻ ചെയ്യാൻ പോവാണ്. ഇപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ സ്ക്രീനിൽ കാണുന്ന രൂപത്തിൽ വെക്കുക. അതിനുശേഷം ക്യാമറയുടെ ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യരുത് കേട്ടോ. ഇവിടെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇവിടെ ഒരു ടി എന്ന ഒരു ഐക്കൺ എനേബിൾ ആയിട്ട് വരും. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
ഇതാ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഒരു ടീയുടെ ഒരു ഐക്കൺ ഉണ്ട്. ആ ഐക്കണിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്, ക്യാമറയുടെ ഐക്കണിലല്ല. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ അത് മാർക്കായിട്ടുണ്ട്, സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവരെ സ്കാൻ, അതുപോലെ തന്നെ ആഡ് ടു not, അതുപോലെ തന്നെ കോപ്പി ഓൾ എന്ന ഭാഗമുണ്ട്. ഞാനിപ്പോൾ സ്കാൻ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ മാർക്കായിട്ട് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ സ്കാൻ ആയിട്ടുണ്ട്. നമുക്ക് സൈഡിലുള്ള ആ ഒരു ഐക്കൺ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത് കറക്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതൊക്കെ കറക്റ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇവിടെ താഴെ സേവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഗാലറി നമുക്കൊന്ന് തുറന്നു നോക്കാം. ഞാനിപ്പോൾ ഗാലറി ഓപ്പൺ ചെയ്യാണ്. ഇവിടെ ഗാലറിയിൽ ആ ഒരു കറൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ നല്ല ക്ലാരിറ്റിയോട് കൂടി ഇത് നമുക്ക് സ്കാൻ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ നമുക്ക് ആൻഡ്രോയിഡ് മൊബൈലിൽ, പ്രത്യേകിച്ച് സാംസങ് മൊബൈലിൽ സ്കാനർ നമുക്ക് എനേബിൾ ചെയ്യാനും എന്തും നമുക്കിങ്ങനെ സ്കാൻ ചെയ്തിട്ട് സൂക്ഷിക്കാനും സാധിക്കും. ഇനി ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്, ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ബാക്ക് വരുവാണ്. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ ക്യാമറ വീണ്ടും ഞാൻ ഓപ്പൺ ചെയ്തു. ഇപ്പോൾ ഞാൻ കറൻസി മാറ്റിയിട്ട് മറ്റൊരു സാധനം കൂടി ഞാനിവിടെ വെക്കുകയാണ്. ഇപ്പോൾ ഒരു ചെറിയൊരു പാസ്ബുക്കാണ്, അത് ഇവിടെ ഞാനിപ്പോൾ സ്കാൻ ചെയ്യേണ്ട ഓപ്ഷനിലേക്ക് കൊണ്ടുവരികയാണ്. ഓക്കെ, ഇവിടെ ഞാനത് വെച്ചു. അതിനുശേഷം ഞാനിവിടെ ആ ഒരു ടീയുടെ ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. അത് കൃത്യമായിട്ട് ഇവിടെ സ്കാനായി വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടെ ആ ഒരു സ്കാനിൻ്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല രൂപത്തിൽ ഇവിടെ കൃത്യമായിട്ട് മാർക്കായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ വീണ്ടും സേവ് കൊടുക്കുകയാണ്. ഇപ്പോൾ അത് സേവായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഗാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലാരിറ്റിയോടുകൂടി ഇവിടെ സ്കാനായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ മൊബൈലിൻ്റെ ക്യാമറ ഉപയോഗിച്ചിട്ട് നമുക്ക് ആൻഡ്രോയിഡ് മൊബൈലിൽ സ്കാൻ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊന്നും ഇല്ലാതെ നല്ല ക്ലാരിറ്റിയോട് കൂടി നമുക്കിത് സ്കാനായി കിട്ടിയിട്ടുണ്ട്. ഒരു ആപ്ലിക്കേഷനും നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ആ സ്കാനിങ്ങിൻ്റെ ഓപ്ഷനിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഓപ്ഷനും കൂടി തന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു ബാങ്കിൻ്റെ പാസ്ബുക്കാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ആ ഒരു പാസ്ബുക്ക് ഞാനിവിടെ ടി എന്ന ഭാഗം തന്നെ ക്ലിക്ക് ചെയ്തിട്ട് സ്കാൻ ചെയ്യാൻ പോകണം. ഓക്കെ, ഞാനിപ്പോൾ ടി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിലുള്ള എഴുത്തുകൾ ഇവിടെ സ്കാൻ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. അവിടെയുള്ള എഴുത്തുകൾ മാത്രം ഇവിടെ മാർക്കായി വന്നിട്ടുണ്ട്. ഇവിടെ കോപ്പി ഓൾ എന്ന ഭാഗം ക്ലിക്ക് ചെയ്താൽ ഇതെല്ലാം മാർക്കാവും. നമുക്കവിടെ ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിലുള്ള ടെക്സ്റ്റുകൾ മാത്രം, ആവശ്യമുള്ള ഭാഗം മാത്രം ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ താഴെ കാണാൻ സാധിക്കും. മുകളിൽ നിങ്ങൾക്ക് സെലക്ട് ഓൾ എന്ന ഭാഗമുണ്ട്, ട്രാൻസ്ലേറ്റ് എന്നുള്ള ഭാഗമുണ്ട് കേട്ടോ. നമുക്ക് ടെക്സ്റ്റുകൾ ട്രാൻസ്ലേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ സെലക്ട് ഓൾ എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ കോപ്പി ഓൾ എന്ന ഭാഗം നമുക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുള്ള ടെക്സ്റ്റുകൾ മാത്രം നമുക്കിങ്ങനെ കോപ്പി ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് ഈ കോപ്പി ചെയ്തത് വാട്സപ്പിലേക്ക് നമുക്കിങ്ങനെ സെൻഡ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഇവിടെ ലോങ് പ്രസ് ചെയ്തിട്ട് നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഓപ്ഷൻ ഇപ്പോൾ എൻ്റെ സാംസങ് മൊബൈൽ കാണുന്നുണ്ട്. നിങ്ങളുടെ മൊബൈലിൽ ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, അത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇപ്പോൾ ഞാനതൊക്കെ മാറ്റുകയാണ്. ഇനി നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെ സ്കാനിങ്ങിൻ്റെ ഓപ്ഷൻ ഇല്ല എങ്കിൽ ഞാൻ മറ്റൊരു ഓപ്ഷൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞല്ലോ. അത് സാധാരണ നമ്മുടെ ഗൂഗിൾ ഡ്രൈവ് തന്നെയാണ്. ഗൂഗിൾ ഡ്രൈവ് എല്ലാ മൊബൈലിലും ഉണ്ടാകും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും സ്കാനിൻ്റെ ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതുപോലെ ക്യാമറ ഓപ്പൺ ആകും. ഈ ഒരു ക്യാമറക്ക് പ്രത്യേകതയുണ്ട്. ജസ്റ്റ് അവിടെ ഒരു ഡോക്യുമെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് സ്കാൻ ആവും. ആ ഒരു ക്യാമറയുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അത് സ്കാനായി വന്നു കഴിഞ്ഞു. ഓക്കെ, അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ ആൻഡ്രോയിഡ് മൊബൈലിലെ ഗൂഗിൾ ഡ്രൈവിൽ കാണുന്നുണ്ട്. നമുക്കത് മോഡിഫൈ ചെയ്യാനുള്ള ഓപ്ഷനുകളൊക്കെ താഴെ നൽകിയിട്ടുണ്ട്. മുകളിൽ നമുക്ക് ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് ഓപ്ഷൻസുകളാണ് ആൻഡ്രോയിഡ് മൊബൈലിൻ്റെ ഗൂഗിൾ ഡ്രൈവിൽ നൽകിയിട്ടുള്ളത്. PDF ആയിട്ട് നമുക്ക് സൂക്ഷിക്കാം, അല്ലെങ്കിൽ JPEG ഫയലായിട്ടും നമുക്ക് ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും.
ഇവിടെ സേവ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മെയിൽ IDയിലേക്ക് ഗൂഗിൾ ഡ്രൈവിൽ ഇത് സേവ് ആയിട്ട് നിൽക്കും. ഓക്കെ, ഞാനിപ്പോൾ തൽക്കാലം സേവ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ. ഓക്കെ, ഇതേ മെത്തേഡ് തന്നെ നമുക്ക് ഐഫോണിലും ഉപയോഗിക്കാൻ സാധിക്കും. ഞാനിപ്പോൾ ഐഫോൺ എടുത്തിട്ടുണ്ട്. ഇത് ഐഫോൺ 6s Plus ആണ്. നിങ്ങളുടെ ലേറ്റസ്റ്റ് ഐഫോൺ ആണെങ്കിലും ആ ഐഫോണിൽ നിങ്ങൾക്ക് എന്തായാലും ഗൂഗിൾ ഡ്രൈവ് ഉണ്ടാകുമല്ലോ, ഇല്ലെങ്കിൽ നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അതിലും ഇതേ മെത്തേഡ് തന്നെ താഴെ ഒരു പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്കാനിങ്ങിൻ്റെ ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്താൽ ക്യാമറ ഓണാകും. ഓണായി കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് ഇതേപോലെ വെക്കുക. നേരത്തെ പോലെ ആൻഡ്രോയിഡിൽ നമുക്കിത് ഓട്ടോമാറ്റിക്കായിട്ട് സ്കാൻ ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സിസ്റ്റം കാണുന്നില്ല. ജസ്റ്റ് ആ ഒരു ക്യാമറയുടെ ഐക്കണിൽ തന്നെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇത് സ്കാൻ ആവുന്നുള്ളൂ. ഓക്കെ, ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ആ സൈഡ് ബാറൊക്കെ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരാം. ഓക്കെ, അതിനുശേഷം ഇവിടെ കീപ് സ്കാൻ എന്ന താഴെ കാണുന്ന ഈ ഒരു ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. ഇവിടെ താഴെ കീപ് സ്കാൻ എന്ന് കാണാം ബ്ലൂ കളറിൽ. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്താൽ മാത്രം പോരാ, ഇപ്പോൾ സ്കാൻ ആയിട്ടുണ്ട്, പക്ഷേ ഇവിടെ സേവ് എന്നൊരു ഓപ്ഷനും കൂടി ഉണ്ട്. അവിടെ സേവ് കൊടുക്കണം. അങ്ങനെ സേവ് കൊടുത്താൽ മാത്രമാണ് നമുക്കിത് ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ആകാനുള്ള ഓപ്ഷൻ കിട്ടുക. ഇപ്പോൾ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. പക്ഷേ നേരത്തെ രണ്ട് സിസ്റ്റം വന്നിട്ടുണ്ട്, JPEG ഫയലും അതുപോലെ തന്നെ PDF-ഉം. ഇതിൽ PDF കാണുന്നില്ല. നമുക്കിവിടെ അപ്ലോഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഗൂഗിൾ ഡ്രൈവിലേക്ക് നേരിട്ട് സ്കാൻ ചെയ്തിട്ട് ഏത് ഡോക്യുമെൻറ്റും അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. ആവശ്യത്തിനനുസരിച്ച് ഗാലറിയിലേക്ക് ഗൂഗിൾ ഡ്രൈവിൽ നിന്ന് കൊണ്ടുവരാമല്ലോ, അതെല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. ഇങ്ങനെ നമുക്ക് ഏത് മൊബൈലിലും, അത് ആൻഡ്രോയിഡ് ആകട്ടെ ഐഫോൺ ആകട്ടെ ഏത് മോഡൽ മൊബൈലും ആകട്ടെ,
ക്യാമറയിൽ തന്നെ എല്ലാ കാര്യങ്ങളും സ്കാൻ ചെയ്യാം. ഇനി ക്യാമറയിൽ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ലെങ്കിൽ ഗൂഗിൾ ഡ്രൈവിലൂടെ നമുക്ക് ഏത് ഡോക്യുമെൻറ്റും സ്കാൻ ചെയ്യാം. ആൻഡ്രോയിഡ് മൊബൈലാണെങ്കിൽ PDF ആയിട്ട് സൂക്ഷിക്കാം. അതുപോലെ തന്നെ JPEG ഫയലായിട്ടും നിങ്ങൾക്ക് സൂക്ഷിക്കാം. നല്ല ക്ലാരിറ്റിയോടുകൂടി ക്വാളിറ്റിയോടുകൂടി ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ തന്നെ ക്യാമറയിൽ ഇങ്ങനെയുള്ള സിസ്റ്റങ്ങൾ കൂടി ഉണ്ട് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്.
ഈ വീഡിയോയിൽ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീർന്നു കാണുമെന്ന് കരുതുന്നു. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോക്ക് താഴെ കമൻറ്റിൽ നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ചാനൽ നെയിമുകൾ നിങ്ങൾക്ക് ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഇതിലൂടെ ഞങ്ങളുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജിലും നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇഷ്ടമായിട്ടുള്ള വീഡിയോസുകൾ അതിൽ നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.